Hi friends, welcome back new video. നിങ്ങളൊരു Vi user ആണെങ്കിൽ നിങ്ങൾക്ക് 130 GB data free ആയി കിട്ടുന്നു എന്നുള്ള ഒരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. അപ്പോൾ ഒരുപാട് പേര് നമ്മളെ സുഹൃത്തുക്കൾ കമൻറ്റ് ചെയ്തായിരുന്നു, ഞങ്ങൾക്ക് ഈ ഒരു 130 GB കിട്ടുന്നില്ല, അത് മെസ്സേജ് അയക്കുന്ന സമയത്ത് നമുക്കത് കണക്റ്റ് ആവുന്നില്ല, ഇതുപോലൊരു ഫ്ലാഷ് മെസ്സേജ് നമുക്ക് ലഭിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് പേര് മെസ്സേജ് ചെയ്തിരുന്നു, കിട്ടാത്തവരായിട്ടുള്ളവർ. അപ്പോൾ ഈ കിട്ടാത്തവരായിട്ടുള്ളവർക്കാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങൾ ഈ 130 GBയുടെ ഓഫർ കാണാതെ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, ഈ ഒരു 130 GB കിട്ടാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് *199*199# എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം കോൾ ചെയ്യുക. കോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതുപോലൊരു ഫ്ലാഷ് മെസ്സേജ് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ഫ്ലാഷ് മെസ്സേജിൽ നമുക്ക് റീപ്ലൈ ആയിട്ട് 1 എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു റിട്ടേൺ മെസ്സേജ് വരും. നമുക്ക് മെസ്സേജ് ആയിക്കൊണ്ട് തന്നെ ഈ ഒരു ഓഫർ നമ്മൾ ക്ലെയിം ചെയ്തതിൻ്റെ മെസ്സേജ് നമുക്ക് ലഭിക്കുന്നതാണ്. ഇതുപോലെ ഈ ക്ലെയിം ചെയ്തിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ഫ്ലാഷ് മെസ്സേജ് അയക്കുന്ന സമയത്ത് റീപ്ലൈ ഒന്നും വരുന്നില്ല എങ്കിൽ, നിങ്ങൾക്ക് മെസ്സേജ് ഒന്നും വരുന്നില്ല, ഇതുപോലെ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റീപ്ലൈ മെസ്സേജ് ഫ്ലാഷ് ആയിട്ടൊന്നും വരുന്നില്ല എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളെ സിം പഴയ സിമ്മാണോ അതുപോലെ വോഡഫോൺ സിമ്മാണോ, ചില സിമ്മുകളൊക്കെ ഇപ്പോഴും അപ്ഡേറ്റ് ചെയ്യാത്തവരുണ്ട്. പഴയ ഐഡിയ സിമ്മുകളായിട്ടും അതുപോലെ വോഡഫോൺ സിമ്മുകളായിട്ടൊക്കെ ഇപ്പോഴും ഉപയോഗിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇതുപോലെ പഴയ സിമ്മാണ്, അപ്ഡേറ്റ് ചെയ്യാത്ത പഴയ സിമ്മാണ്, Vi SIM അല്ല എങ്കിൽ നിങ്ങൾക്ക് ഇതുപോലുള്ള ഓഫറുകൾ തരില്ല എന്നാണ് VIയുടെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ള മെസ്സേജുകൾ. അതുപോലെ തന്നെ നിങ്ങൾ 4G ഫോണിലിട്ടുകൊണ്ട് ചില ആൾക്കാർക്ക് കിട്ടുന്നില്ല എങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലോ മറ്റാരെങ്കിലും കയ്യിലോ ഇതുപോലെ 5G ഫോണുകൾ ഉണ്ട് എങ്കിൽ ആ ഒരു സിം നിങ്ങൾ 5G ഇട്ടുകൊണ്ട് ഇതുപോലെ ക്ലെയിം ചെയ്ത് നോക്കുക. അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരു മെസ്സേജ് വന്നു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ആ ഒരു സിം നമ്മളെ 4G ഫോണിലിട്ടുകൊണ്ട് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമുക്കതുപോലെ നമുക്ക് ഈ 130 GB നമുക്ക് കിട്ടുന്നതാണ്. ഐഡിയയുടെ ഭാഗത്തു നിന്നുള്ള മുന്നറിയിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ EMIയുമായിട്ട് നമ്മളെ ഫോണിൻ്റെ EMI നമ്പറുമായി മാച്ച് ചെയ്തുകൊണ്ടാണ് ഈ ഒരു ഓഫർ കൊടുക്കുന്നതെന്നാണ്. എന്നാൽ ഒരുപാട് പേർക്ക് ഈ ഒരു മെസ്സേജ് ഇങ്ങനെ അയച്ചതുകൊണ്ട് മറ്റൊരാളുടെ ഫോണിലിട്ടുകൊണ്ട് ഇതുപോലെ ക്ലെയിം ചെയ്തതിന് ശേഷം നമ്മളെ ഫോണിലേക്ക് 4G ഫോണിലേക്ക് മാറ്റിയിട്ടിട്ട് അങ്ങനെ കിട്ടിയവരൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഇതുപോലെ കിട്ടുന്നില്ല എങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ കയ്യിലൊക്കെ 5G phone കാണും. ആ ഒരു ഫോണിലേക്ക് ഇട്ടുകൊണ്ട് ക്ലെയിം ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിലോട്ട് മാറ്റിയിട്ട് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് ഈ ഒരു 130 GB ലഭിക്കുന്നതാണ്. അപ്പോൾ സിം അപ്ഡേറ്റ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സിം അപ്ഡേറ്റ് ചെയ്യുക. ഒരുപാട് പേർക്ക് ഇതുമായി ബന്ധപ്പെട്ട് സംശയമുള്ളത് കൊണ്ടാണ് ഇതിനെക്കുറിച്ചൊരു വീഡിയോ തന്നെ ചെയ്തത്. അപ്പോൾ ഈ ഒരു മെത്തേഡ് നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻ്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.